തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാടി നിലകളിലായത്തിൽ തൊട്ടേ വരാം.
ഹായ് ഹലോ, എൻ്റെ ഉള്ളിലെ ഗായികയെ കണ്ട് നിങ്ങൾ വിസ്മയിച്ചു പോയോ? എൻ്റെ പാട്ട് കേൾക്കുമ്പോൾ കുട്ടേട്ടൻ എപ്പോഴും പറയും, ഒന്ന് മിണ്ടാതിരിക്കോ, ഇത്തിരി സ്വൈര്യം തരുമോ എന്നൊക്കെയാണ് ചോദിക്കാറ്. ഞാനേ ശരിക്കും പാറുവിന് കേൾക്കാൻ വേണ്ടി പാടുന്നതാണ് കേട്ടോ. പാറു എൻ്റെ പാട്ടിനും എൻ്റെ സൗണ്ടിനും ഒക്കെ ആണ് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുകയും റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവൾ തല പൊന്തിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിൻ്റെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെയാണ് പാട്ട് പാടിക്കൊടുക്കാറ് കേട്ടോ. പണ്ടൊന്നും പാറു സൗണ്ടുകളിൽ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മളിങ്ങനെ പാട്ട് പാടിക്കൊടുത്തും പാട്ട് കേൾപ്പിച്ചു കൊടുത്തും ഒക്കെ പാട്ടിനോട് അവൾക്കൊരു ഇഷ്ടം തോന്നാനും ചിരിക്കാനും പാട്ട് ആസ്വദിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഒരുപാട് പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ പാറുവിന് ഭയങ്കര പാട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തെറാപ്പി ചെയ്യുന്ന സമയത്ത് പരമാവധി പാട്ടിനെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇനി എത്ര വലിയ കഴുതരാഗമാണെങ്കിലും പാറു എന്നെ തിരിച്ച് ചീത്ത പറയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ധൈര്യത്തിൽ അവളെ മുന്നിലിരുന്ന് പാടാലോ. എങ്ങനെയായാലും പാറുവിന് ഇപ്പം എൻ്റെ പാട്ടൊക്കെ ഇഷ്ടമാണ് കേട്ടോ.